ഇപ്പൊ തന്നെ പഠിക്കുക. സയൻസ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു സപ്പോർട്ടില്ല ഒരിക്കലും കഴിയില്ല. അതുപോലെ കോമേഴ്സിൽ നമ്മൾ ഹ്യൂമാനിറ്റീസ് തന്നെ ഹിസ്റ്ററി പോലെ സബ്ജക്ട്സുകളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ഇതിനൊക്കെ NIOSൽ ഈ PCP class 5 class നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ ആസ് സൂൺ ആസ് പോസിബിൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ NIOSന്റെ ID card access ചെയ്യുക. PCPക്കും നമുക്കത് ആവശ്യമുണ്ട്. ജസ്റ്റ് അവിടെ പോയിരുന്ന ക്ലാസ് ഒക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് മാത്രം, നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് പോയാൽ തന്നെ നിങ്ങളുടെ ഒരു പ്രസൻസ്, നിങ്ങളുടെ ആ ഒരു ടീമുമായിട്ട്, നിങ്ങളുടെ പിയർ ഗ്രൂപ്പുമായിട്ട് നിങ്ങളുടെ പ്രസൻസ് തന്നെ നമുക്ക് ആ പകുതി മാർക്ക് നേടാൻ പറ്റും.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കുട്ടികളോട് പറഞ്ഞിരുന്നു നമുക്കിനി അസൈൻമെന്റ് വർക്കും PCP ഒക്കെ വരാനുണ്ട് എന്നുള്ളത്. സോ അതിന്റെ അടിസ്ഥാനമായിട്ട് ഈ ഒരു മെയ് ഒക്കെ തൊട്ട് നമ്മുടെ ക്ലാസ്സുകൾ PCPയും അതുപോലെ തന്നെ നമ്മുടെ അസൈൻമെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇതാ നമ്മുടെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഒക്ടോബർ 2025 കുട്ടികൾക്ക് വേണ്ടിയുള്ള PCPയുടെ നോട്ടിഫിക്കേഷൻ വന്നു. സോ PCP date ആയി, PCP attend ചെയ്യുന്ന സമയമായി. സോ അതെന്താ ഏതാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ PCP very mandatory ആണ്. NIOS October 2025 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഈ ഒരു PCPയുടെ കാര്യം അറിഞ്ഞിരിക്കണം. മാത്രമല്ല ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കണം. ഇതെങ്ങനെ സക്സസ് ആയിട്ട് അറ്റൻഡ് ചെയ്യണം, മാത്രമല്ല വെറുതെ കിട്ടുന്ന മാർക്കാണ് നമുക്കത് എങ്ങനെ സ്കോർ ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ എല്ലാ കുട്ടികൾക്കും Bas Study Centre നടത്തുന്ന ബാസിന്റെ ട്യൂഷൻ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ബാസിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് സബ്ജക്ട്സ് വേണമെങ്കിൽ, ഇപ്പോൾ ഒരു സബ്ജക്ട് വേണമെങ്കിൽ ഒരു സബ്ജക്ട് മാത്രം പഠിക്കുക, രണ്ട് സബ്ജക്ട് രണ്ട് സബ്ജക്ട് എടുക്കുക, നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട്സിന്റെ ക്ലാസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. സോ നമുക്ക് ട്യൂഷൻ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് കുട്ടികളാണ് അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബാസിലോട്ട് ട്യൂഷൻ വരുന്നത്. കാരണം ബാസ് അവർ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ഫുൾ ആൻഡ് ഫുൾ സപ്പോർട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. അതിപ്പോൾ നമ്മൾ അസൈൻമെന്റ് വർക്ക് ആണെങ്കിലും അതുപോലെ നമ്മുടെ PCP support ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, തിയറി എക്സാമിനേഷൻ, അതിന്റെ ക്ലാസ്സുകൾ, അതിപ്പോൾ ലൈവ് ക്ലാസ്സുകളായിക്കോട്ടെ റെക്കോർഡ് ക്ലാസ്സുകളായിക്കോട്ടെ, ഇതേ എല്ലാ ക്ലാസ്സുകളും വീണ്ടും വീണ്ടും നമുക്ക് റീ ആക്സസ് ചെയ്യാൻ പറ്റുന്ന സൗകര്യമായിക്കോട്ടെ. നമ്മുടെ എനിക്ക് കേരളത്തിൽ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് നമ്മൾ ഈ റീ ആക്സസ് ഫെസിലിറ്റി കൊടുക്കുന്നത്. കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. മാത്രമല്ല അവർക്ക് എക്സാം കഴിയുന്നത് വരെ എല്ലാ ക്ലാസ്സുകളും അവർക്കൊരു വീഡിയോ ലൈബ്രറി ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോകുന്ന എല്ലാ ക്ലാസ്സുകളും നമ്മൾ ലൈബ്രറി ആയിട്ട് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബാച്ചിൽ തന്നെ നമ്മളിതെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബാസ് ടീമിന്റെ ഭാഗമാവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ, നമ്മുടെ കൂടെ ഇരുന്ന് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബാസിന് ട്യൂഷൻ എടുക്കാം. ട്യൂഷൻ അഡ്മിഷനോട്ട് വരാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറോട് ജസ്റ്റ് വിളിക്കുക, മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയും അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ ബാസിലോട്ട് ട്യൂഷൻ വന്ന മക്കളെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട്, ഇന്റർമീഡിയറ്റ് ക്ലാസ്സാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിക്കുക. സയൻസ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു സപ്പോർട്ടില്ല ഒരിക്കലും കഴിയില്ല. അതുപോലെ കോമേഴ്സിൽ നമ്മൾ ഹ്യൂമാനിറ്റീസ് തന്നെ ഹിസ്റ്ററി പോലെ സബ്ജക്ട്സുകളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ഇതിനൊക്കെ ഒരു അസിസ്റ്റൻസ് പ്രോപ്പറായിട്ട് വേണം. കറക്റ്റ് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കി പഠിക്കാനും സാധിക്കണം. അപ്പോൾ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ, താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ചിട്ട്. അപ്പോൾ നമ്മളിതാ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് PCPയുടെ ഡേറ്റ് വന്നു. സോ നിങ്ങൾക്ക് ഇന്ന് തൊട്ട് നിങ്ങളുടെ PCP start ചെയ്യാൻ പോകണം. അപ്പോൾ ഈ PCPയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് PCP എന്ന് നോക്കണം. ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ PCP എന്ന് പറഞ്ഞാൽ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം. അപ്പോൾ നമുക്കറിയാം NIOS എന്ന് പറയുന്നത് ഒരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ്. തീർച്ചയായിട്ടും നമ്മൾ അഡ്മിഷൻ എടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് നമുക്ക് NIOSന്റെ തന്നെ നമുക്ക് തിയറി എക്സാമിനേഷൻ ആണ് വരുന്നത്. തിയറി എക്സാമിനേഷൻ മുമ്പായിട്ട് നമുക്ക് ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നുണ്ട്. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കറിയാം നമ്മളിപ്പോൾ ഓൺലൈനായിട്ടൊക്കെ പഠിക്കുന്നതുകൊണ്ട് പ്രാക്ടിക്കൽ ഒന്നും നമുക്ക് ഒരിക്കലും ഓൺലൈനായിട്ട് മാത്രം ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് പ്രാക്ടിക്കൽ എക്സാം ആയതുകൊണ്ട് നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് എക്സ്പെരിമെന്റ് എന്താണെന്നുള്ളത് മുൻകൂട്ടി കാണാനും പറ്റണം. മാത്രമല്ല അതൊക്കെ ഒന്ന് ചെയ്തൊരു നമുക്കൊരു ഏകദേശം അതിലൊരു സ്കില്ല് വേണം അല്ലേ, നമുക്കൊരു എക്സ്പീരിയൻസ് വേണം. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ NIOS ഈ ഒരു PCP നിർബന്ധമാക്കിയിട്ടുള്ളത്. സോ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്ന് പറയുന്നത് NIOS തന്നെ നേരിട്ട് നമുക്ക് നൽകുന്ന ഒരു 5 ഡേയ്സിന്റെ ക്ലാസ് ആണ്. സോ ഈ ക്ലാസ്സിന്റെ പ്രധാനം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മളൊരു ലൈസൻസ് എടുക്കാൻ പോകുന്ന സമയത്ത് ലൈസൻസിന് നമ്മളിതാ അപേക്ഷിച്ചു, നമ്മൾ ഓൺലൈൻ ടെസ്റ്റ് നടത്തി, അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കണ്ട് അതിന്റെ സ്ലിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പോയിട്ട് ഇനി ഡ്രൈവിംഗ് മീൻസ് നമ്മൾ എച്ച് ഇടാനോ അതല്ലെങ്കിൽ നമുക്ക് അതിന്റെ ടെസ്റ്റ് പാസ്സായി എന്നുള്ളത് അംഗീകരിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ NIOS ചെയ്യുന്നത്. NIOSൽ ഈ PCP class 5 class നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് PCPയുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ പകുതി മാർക്ക് കിട്ടുള്ളൂ. ഈ PCP attend ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തം മാർക്ക്, ഇപ്പോൾ 30 മാർക്കാണ് പ്രാക്ടിക്കലിനെങ്കിൽ 15 മാർക്ക് നിങ്ങൾക്ക് പോകും. സോ ഈ 15 മാർക്ക് കിട്ടാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പോയിട്ട് അറ്റൻഡ് ചെയ്താൽ ഒരു റെക്കോർഡ് ബുക്കും കൊണ്ട് ഞാൻ പറയുന്ന ആ സെന്ററിൽ നിങ്ങൾ പോയിട്ട് ജസ്റ്റ് അവിടെ പോയിരുന്ന ക്ലാസ് ഒക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് മാത്രം, നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് പോയാൽ തന്നെ നിങ്ങളുടെ ഒരു പ്രസൻസ്, നിങ്ങളുടെ ആ ഒരു ടീമുമായിട്ട്, നിങ്ങളുടെ പീർ ഗ്രൂപ്പുമായിട്ട് നിങ്ങളുടെ പ്രസൻസ് തന്നെ നമുക്ക് ആ പകുതി മാർക്ക് നേടാൻ പറ്റും. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. സോ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം നമ്മുടെ ലാബുള്ള വിഷയങ്ങൾ എടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമുക്കറിയാം physics, chemistry, biology, data entry, science and technology, 10ാം class maths, home science, painting theory, ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകളൊക്കെ എടുത്ത കുട്ടികൾക്ക്, ലാബുള്ള വിഷയങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്കാണ് PCP class വരുന്നത്. അപ്പോൾ ലാബില്ലാത്ത വിഷയങ്ങളായിട്ടുള്ള English, Malayalam, sociology, politics, history, business studies, accountancy, economics, ഇങ്ങനെയുള്ള സബ്ജക്ട്സ് ഒന്നും ലാബില്ല. അതുകൊണ്ട് തന്നെ അവരൊന്നും PCP എന്ന സംഭവം അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ നിങ്ങളെടുത്തൊരു സബ്ജക്ട് ലാബുള്ളൊരു സബ്ജക്ട് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ PCP class attend ചെയ്താൽ മതി. ഓക്കെ, അതിന്റെ നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതാ നോട്ടിഫിക്കേഷൻ ഞാൻ അവിടെ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ, PCP notification. ഇതിൽ നമുക്ക് 4-ാം തീയതി മുതൽ നമ്മുടെ PCP start ചെയ്യണം. സോ 4-ാം തീയതി മുതൽ PCP start ചെയ്യണം. അനൗൺസ് ചെയ്തു, ഡേറ്റ് അനൗൺസ്ഡ് ആണ് 4th. അതായത് ഇന്ന് തൊട്ട് നമുക്ക് നമ്മുടെ PCP ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയാണ് PCP കിട്ടുക എന്നുള്ളത്? അപ്പൊ നമുക്ക് PCP start ചെയ്യാന്ന് പറഞ്ഞു, ഇനി ഇതെന്താ ചെയ്യേണ്ടതായിരിക്കും കുട്ടികൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ NIOS register ചെയ്ത വിദ്യാർത്ഥിയാണെങ്കിൽ NIOS ID card obtain ചെയ്യണം. So obtain your NIOS ID card as soon as possible. എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ NIOSന്റെ ID card access ചെയ്യുക. PCPക്കും നമുക്കത് ആവശ്യമുണ്ട്. മാത്രമല്ല നമ്മൾ നമ്മുടെ അസൈൻമെന്റ് വർക്കിനാണെങ്കിലും നമുക്ക് നമ്മുടെ ID card വേണം. അപ്പൊ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ Bas Study Centre പഠിക്കുന്ന കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അക്കാഡമിക്സ് ടീമിനെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ID card, എല്ലാ കുട്ടികളുടെ ID കാർഡും വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ബുക്സിന്റെ കൂടെ തന്നെ നമ്മൾ ID card issue ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ID card നമുക്കൊന്ന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ലാതെ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്താൽ മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ID card obtain ചെയ്യുക. ഈ ID card ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതിലോട്ട് കയറാൻ പറ്റുക. ID card important ആണ്, മാൻഡേറ്ററി ആണ്. ഓക്കെ, അപ്പോൾ ID card കിട്ടി.
ID card കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നോക്കേണ്ടത് ആ ID കാർഡിന്റെ താഴെ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ എന്ന് കാണാൻ പറ്റും. സ്റ്റഡി സെന്റർ ഇതാ ഞാൻ ഇവിടെ ID കാർഡിന്റെ ഒരു മോഡൽ കാണിച്ചു തരുന്നുണ്ട്. ഈ ID കാർഡിന്റെ ബോട്ടം നോക്കൂ, ഈ ബ്ലൂ ലൈനിൽ കളറിങ്ങിൽ കണ്ടോ സ്റ്റഡി സെന്റർ കണ്ടോ? ഈ സ്റ്റഡി സെന്റർ ആണ് നിങ്ങളുടെ PCP attend ചെയ്യുന്ന സെന്റർ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ സ്റ്റഡി സെന്റർ ഏതാന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് എല്ലാ ഭാഗത്തെ കുട്ടികൾക്കും ID card കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ ID കാർഡും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ ആ ID കാർഡിന്റെ താഴെ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ കാണാൻ പറ്റും. നിങ്ങൾ കൊടുത്ത സെന്ററിനായിരിക്കും നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ കിട്ടിയിട്ടുണ്ടാവുക. ആ സെന്ററിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, PCP പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ID card കിട്ടാത്ത കുട്ടികൾ വേഗം തന്നെ ID card മേടിക്കുക. എല്ലാവർക്കും ID card കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ID card കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊസീജിയേഴ്സ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, സോ നമുക്കിതാ ഈ ഒരു ഫോർത്തിന് ഇന്നൊട്ട് നമ്മളെ PCP start ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ ID card കിട്ടിയിട്ട് നിങ്ങൾ ID കാർഡിലുള്ള സെന്റർ, സ്റ്റഡി സെന്റർ ഏതാന്നുള്ളത് മനസ്സിലാക്കുക. Check the study centre. Okay, ഏത് സ്റ്റഡി സെന്റർ മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ സ്റ്റഡി സെന്ററിൽ നിങ്ങൾ പോവുക, നേരിട്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങളോട് ഫോൺ വിളിച്ച് ചോദിക്കുക ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ കോൾ ചെയ്യുക, അവരെ കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യുക. കോൾ ചെയ്ത് നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ വിളിക്കാം. ചിലപ്പോൾ ഫോൺ വിളിച്ചെടുക്കുന്നുണ്ടാവില്ല, ചില സെന്ററുകളൊന്നും ഫോൺ വിളിച്ചെടുക്കില്ല, പഴയ നമ്പർ കാര്യം ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ടാവുക. സോ നിങ്ങൾക്ക് അത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാസിലെ കുട്ടികളാണെങ്കിൽ നമുക്ക് എല്ലാ സെന്റേഴ്സും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ അക്കാഡമിക്സ് ടീമിനെ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അവരെ ഇതിന്റെ എല്ലാ കാര്യവും. അപ്പോൾ നമ്മുടെ ബാസിലെ കുട്ടികളെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സെന്ററുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഡയറക്റ്റ് ചെയ്തു തരും, എല്ലാ അസിസ്റ്റൻസും ചെയ്തു തരും. സോ നിങ്ങൾക്ക് എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രെയിനർ ആരാണോ നിങ്ങൾ പേഴ്സണൽ ട്രെയിനർ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അതല്ലാതെ കുട്ടികൾ ഇപ്പോൾ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ സ്റ്റഡി സെന്ററിലോട്ട് കോൾ ചെയ്യുക. സ്റ്റഡി സെന്ററിലോട്ട് കോൾ ചെയ്യുമ്പോൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾ എപ്പോഴാണ് വരേണ്ടതെന്നുള്ളത്. സോ നിങ്ങൾ ആ വരേണ്ട സമയം നോക്കിക്കഴിഞ്ഞാൽ ആ 5 ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട സമയം അവർ പറയും. മാത്രമല്ല ശരിക്കും ഇപ്പോൾ നമുക്കിതാ നോക്കൂ, നമ്മുടെ ഈ ഒരു കുട്ടിയുടെ PCPയുടെ ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ PCPയുടെ ഷെഡ്യൂൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഓരോ സബ്ജക്റ്റിനും PCPയുടെ ക്ലാസ് എന്നാന്നുള്ള ഡേറ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു കാണുന്ന ഡേറ്റിൽ തന്നെ ചിലപ്പോൾ വരണം എന്ന് നിർബന്ധമല്ല. അത് ചിലപ്പോൾ സ്റ്റഡി സെന്റർ അവരുടെ സൗകര്യം അനുസരിച്ചും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും. അപ്പോൾ അത് ഈ ഒരു 4-ാം തീയതി തുടങ്ങും എന്നാണ് പറയുന്നത്. അതായത് ഇന്നോട്ട് തുടങ്ങും എന്നാണ് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഏത് ഡേറ്റ് എന്നുള്ളത് സ്റ്റഡി സെന്ററിനാണ് ഒഫീഷ്യലി പറയാൻ പറ്റുക. നമ്മുടെ ടൈം ടേബിളിൽ ഡേറ്റ് ഉണ്ടെങ്കിൽ പോലും അത് ഏത് സമയത്ത് നടത്തണം എന്നുള്ളത് ആ സ്റ്റഡി സെന്റർ ആണ് തീരുമാനിക്കുന്നത്. സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് പ്രൈവറ്റ് സെന്റർ അല്ല, NIOS authority ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്റർ. അതേതാണ്? നിങ്ങളുടെ ID കാർഡിൽ, നിങ്ങളുടെ ID കാർഡിന്റെ താഴെയുള്ള സ്റ്റഡി സെന്റർ ആണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ ആയിട്ട് കണക്കാക്കുന്നത്. സോ ആ സ്റ്റഡി സെന്ററിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്, അവിടെ നിങ്ങൾ വിളിച്ചു നോക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾ ഈ ഒരു PCP attend ചെയ്യുന്നത്. സോ അവിടെ പോയിട്ട് നിങ്ങൾ 5 PCP class attend ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മൊത്തം ലാബിന്റെ പകുതി മാർക്ക് കിട്ടും. സോ ഇതാണ് പ്രൊസീജിയർ മക്കളെ. ഈ 5 PCP attend ചെയ്യാൻ മതി. ഈ സബ്ജക്ട്സ് എടുത്ത കുട്ടികളാണെങ്കിൽ ഈ 5 PCP class attend ചെയ്യുക. 5 PCP ക്ലാസ്സിൽ നമുക്ക് മൊത്തം പ്രാക്ടിക്കൽ മാർക്കിന്റെ 50% മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ 30 മാർക്കാണെങ്കിൽ 15 കിട്ടും, 40 മാർക്കാണെങ്കിൽ 20 മാർക്ക് കിട്ടും, 50 മാർക്കാണെങ്കിൽ 25 മാർക്ക്. എത്രയാണ് നിങ്ങളുടെ പ്രാക്ടിക്കലിന്റെ മാർക്ക്, ആ മാർക്കിന്റെ നേർ പകുതി നമുക്ക് ഈ ക്ലാസ് ചുമ്മാ പോയിട്ട് അറ്റൻഡ് ചെയ്താൽ തന്നെ കിട്ടും. സോ ഇത് വെറുതെ കിട്ടുന്ന മാർക്കാണ്. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ പറയുന്ന സമയത്തോട് പോവുക, റെക്കോർഡ് ബുക്ക് കൊണ്ടുവരാൻ പറയുക, റെക്കോർഡ് ബുക്ക് കൊണ്ടുപോവുക, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക, കേട്ട് മനസ്സിലാക്കുക, അവർ കാണിച്ചു തരുന്ന കാര്യങ്ങളൊന്നും കാണുക. നിങ്ങളോട് നിങ്ങളുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ പകുതി മാർക്ക് സ്കോർ ചെയ്യും. പിന്നെ ബാക്കി പകുതി മാർക്ക് നമുക്ക് ആ എക്സാം, പ്രാക്ടിക്കൽ എക്സാം ആണ്. ജസ്റ്റ് ആ പ്രാക്ടിക്കൽ എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്താൽ, വൈവ അറ്റൻഡ് ചെയ്താൽ തന്നെ ബാക്കി 50 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ NIOSനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസിയാണ്. ഈ PCP ക്ലാസ്സും നമ്മുടെ പ്രാക്ടിക്കൽ പബ്ലിക് എക്സാമും മാത്രം അറ്റൻഡ് ചെയ്താൽ തന്നെ ഫുൾ മാർക്ക് നമുക്ക് ലാബിൽ നേടാൻ പറ്റും. അപ്പോൾ മറ്റുള്ള ലാബുകൾ പോലെയല്ല നമ്മുടെ NIOSന്റെ ലാബ്. NIOSന്റെ ലാബ് കുറച്ചുകൂടി ഈസിയാണ്.
ഡെമോൺസ്ട്രേഷൻ ഓറിയന്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ഞാനായിരിക്കും നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടാവുക. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരും. ഓരോ കാര്യങ്ങളും ഞാൻ പറയുന്നതിന് ഫോളോ ചെയ്യാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്തോളൂ. എല്ലാ നോട്ടിഫിക്കേഷനും ഞാൻ ചെയ്യും, ഏറ്റവും ഫസ്റ്റ് നിങ്ങളോട് എത്തിക്കും. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ NIOS register ചെയ്ത് ഒരു അറിയിപ്പുകളോ ഒരു സപ്പോർട്ടോ ഒരു ന്യൂസോ ഒന്നും അവർക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു ഐഡിയാസും അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ആയിരുന്നു കിട്ടുന്നില്ല, ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീഡിയോന്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്താൽ ചാനൽ ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങളുടെ പേഴ്സണൽ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ മക്കളെ. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിന്റെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ എല്ലാ അപ്ഡേഷൻസും കൊടുക്കും. പരീക്ഷ കഴിയുന്നത് വരെ, സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് വരെ നമ്മൾ എല്ലാ അപ്ഡേഷൻസും കൊടുക്കും. അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അപ്രൂവ് ചെയ്യാം. റിക്വസ്റ്റ് അയച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതും കൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ NIOS ഗ്രൂപ്പിനെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മക്കളെ. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒക്ടോബർ 25 എക്സാമിനേഷൻ വിജയിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഈ ഒരു ജേർണി നമ്മളെല്ലാവരും വിജയിക്കും. അതിന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മടിയും മടിക്കേണ്ട ആവശ്യമില്ല. വേഗം തന്നെ നമ്മുടെ വീഡിയോ താഴെ കമന്റ് ചെയ്തോളൂ, ഞങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പൊ മറക്കണ മക്കളെ, നമ്മുടെ ബാസിന്റെ ട്യൂഷൻ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ട്യൂഷൻ വേണം, ഒരു ക്ലാസ് പ്രോപ്പറായിട്ട് കിട്ടണമെന്ന് ആഗ്രഹം കുട്ടികൾ വേഗം തന്നെ ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യുക. താഴെ നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മളത് പറഞ്ഞത് NIOS October 2025-ന്റെ PCP class start ചെയ്തു, PCP ഒക്കെ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഡേറ്റ് ഒക്കെ നിങ്ങൾ ഫിക്സ് ചെയ്യുക. നിങ്ങൾക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ എന്ത് പ്രയാസങ്ങൾ വരികയാണെങ്കിൽ എന്നെ അറിയിക്കാം. ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമുക്കതെല്ലാം കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ മറുപടി തരും. അനുസരിച്ച് ഞാൻ നിങ്ങൾക്കൊരു ഡയറക്ഷൻ പാത്വേ പറഞ്ഞുതരും. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.